എം.ആർ അജിത് കുമാറിനെതിരായ അനധികൃത സ്വത്ത് സമ്പാദന കേസിലെ വിജിലൻസ് റിപ്പോർട്ടിന് മുഖ്യമന്ത്രിയുടെ അംഗീകാരമുണ്ടെന്ന വാദം തള്ളി കോടതി. വിജിലൻസ് മുഖ്യമന്ത്രിക്ക് കീഴിലായിരിക്കാം, പക്ഷേ കുറ്റകൃത്യം തീരുമാനിക്കപ്പെടേണ്ടത് നിയമപരമായ തത്വങ്ങളുടെ അടിസ്ഥാനത്തിലായിരിക്കണമെന്നും പ്രത്യേക വിജിലൻസ് കോടതിയുടെ ഉത്തരവിൽ പറയുന്നു. എം.ആർ അജിത് കുമാർ തെറ്റ് ചെയ്തുവെന്ന സാധ്യത തള്ളിക്കളയാനാകില്ലെന്നും വിജിലൻസ് റിപ്പോർട്ട് തള്ളിക്കൊണ്ടുള്ള ഉത്തരവിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. കോടതി ഉത്തരവിന്റെ പകർപ്പ് മീഡിയ വണ്ണിന് ലഭിച്ചു. സിജോ വി ജോൺ ചേരുന്നു. സിജോ, കനത്ത തിരിച്ചടിയാണ് അജിത് കുമാറിനും സർക്കാരിനും. എന്തൊക്കെയാണ് ഉത്തരവിലുള്ളത്?
കനത്ത തിരിച്ചടിയാണെന്ന് മാത്രമല്ല, വിജിലൻസിന്റെ വിശ്വാസ്യതയെ തന്നെ ചോദ്യം ചെയ്യുന്ന പരാമർശങ്ങളാണ് ഈ വിധിപ്പകർപ്പിലുള്ളത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിൽ ഈ മുഖ്യമന്ത്രിയുടെ അംഗീകാരമുണ്ട് ഈ റിപ്പോർട്ടിന് എന്നുള്ളതായിരുന്നു ഒരു പ്രധാനപ്പെട്ട വാദമായി ഉയർത്തിയിരുന്നത്. ആ വാദത്തെ പൂർണ്ണമായും തള്ളുകയാണ് കോടതി. മുഖ്യമന്ത്രിക്ക് കീഴിലായിരിക്കും വിജിലൻസ്, പക്ഷേ ഭരണപരമായ കാര്യം എന്നതിനപ്പുറത്തേക്ക് അതിൽ ഒന്നുമില്ല. ഒരു ഉദ്യോഗസ്ഥർക്കെതിരായ അന്വേഷണത്തിൽ രാഷ്ട്രീയ നേതൃത്വത്തിന് യാതൊരു തരത്തിലുമുള്ള റോളുമില്ല. കുറ്റകൃത്യം തീരുമാനിക്കപ്പെടേണ്ട നിയമപരമായ തത്വങ്ങളുടെ അടിസ്ഥാനത്തിലാണ് എന്നുള്ളൊരു ഓർമ്മപ്പെടുത്തൽ കൂടിയാണ് ഈ കോടതി വിധിയിലൂടെ വ്യക്തമാക്കുകയും ചെയ്യുന്നത്. ഇത് മാത്രമല്ല, ഈ അന്വേഷണത്തിൽ എത്രത്തോളം വീഴ്ചകൾ ഉണ്ടായിട്ടുണ്ട് എന്നുള്ള കാര്യം ഈ ഓർഡറിൽ വ്യക്തമാക്കുകയും ചെയ്യുന്നുണ്ട്. ഈ സത്യം തെളിയിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള യാതൊരു ശ്രമവും ഈ വിജിലൻസിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല. ഇത് പുറത്തു വരുന്നതിന് അത് തടയുക എന്നൊരു ലക്ഷ്യത്തെ, അതായത് അത് തടയുക എന്നൊരു രീതിയിലാണ് ഉദ്യോഗസ്ഥർ ശ്രമിച്ചിട്ടുള്ളത്. അത് പുറത്തു കൊണ്ടുവരുന്ന യാതൊരു തരത്തിലുള്ള ശ്രമവും ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടില്ല എന്നുള്ള കാര്യം ഈ ഉത്തരവിൽ എടുത്തു പറയുകയും ചെയ്യുന്നുണ്ട്. എന്തായാലും കോടതി ഇനി നേരിട്ട് അന്വേഷണം നടത്താൻ വേണ്ടിയിട്ടാണ് തീരുമാനിച്ചിരിക്കുന്നത്. സ്വാഭാവികമായും ഇതുമായി ബന്ധപ്പെട്ട തെളിവുകളെല്ലാം കോടതിയുടെ പരിഗണനയ്ക്ക് വരികയാണ്. ഈ ഓർഡർ നമുക്ക് വായിച്ചു നോക്കുമ്പോൾ വളരെ കൃത്യമായി മനസ്സിലാവും എന്തുകൊണ്ടാണ് ഇനി ഒരു തുടരന്വേഷണത്തിനൊന്നും കോടതി വിജിലൻസിനെ ഏൽപ്പിക്കാതെ തങ്ങൾ തന്നെ ഇത് അന്വേഷണം നേരിട്ട് നടത്താനുള്ള തീരുമാനത്തിലേക്ക് പോയതെന്ന് ഈ ഓർഡറിൽ നിന്ന് തന്നെ വ്യക്തമാണ്.